ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു സുപ്രഭാതത്തിൽ അമ്മയുടെ അനുജത്തിക്ക് കുറച്ച് പായസം കൊടുക്കാൻ വേണ്ടി ഒരു പച്ച പട്ടുപാവാടയും ഉടുപ്പുമൊക്കെ ഇട്ട് ഒരു പതിനേഴുകാരി പോകുന്നു. പായസം കൊടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അവളുടെ പേര് സജിത. അമ്മയുടെ അനുജത്തിക്ക് പായസം കൊടുക്കാൻ പോയ പെൺകുട്ടി പിന്നീട് ഒരിക്കലും മടങ്ങി വന്നില്ല. പത്തു വർഷം മാതാപിതാക്കൾ കേണ് നിലവിളിക്കുവാണ്. ലോകത്ത് മുഴുവനും ഈ പെൺകുട്ടിയെ അന്വേഷിച്ച് പരക്കം പാഞ്ഞു നടക്കുകയാണ്. നോക്കുമ്പോൾ തൊട്ടടുത്ത അയൽ വീട്ടുകാരൻ ഈ പെൺകുട്ടിയുമായി പ്രണയത്തിലാണ് എന്ന് പോലീസ് അറിയുന്നു. പോലീസ്. പക്ഷേ ഇതൊരു അമുസ്ലിം പെൺകുട്ടിയാണ്. അടുത്തിരിക്കുന്ന അടുത്ത വീട്ടിലെ കാമുകൻ മുസ്ലിം പയ്യനാണ്. അതുകൊണ്ട് ആരും അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. പയ്യനെ വിളിച്ച് ചോദ്യം ചെയ്തു, തിരിച്ചു വിട്ടു. പക്ഷേ തൊട്ടടുത്ത വീട്ടിൽ ഈ സജിത എന്ന പെൺകുട്ടി പത്തു വർഷമാണ് ഒരാളും അറിയാതെ, ആ വീട്ടിലെ ഒരാൾ പോലും കാണാതെ ഒളിവിൽ താമസിച്ചത് എന്ന് പറഞ്ഞപ്പോൾ കേരളം അത് വിശ്വസിച്ചില്ലേ? ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ഒരു മുറിക്കകത്ത് അവൻ പ്രത്യേകമായ പൂട്ട് സംവിധാനങ്ങൾ ഉണ്ടാക്കി, ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി, ജനൽ പൊളിച്ചു, ജനലിന്റെ പുറത്തിറങ്ങിയിട്ട് വേണം പോകാൻ, തുണി കഴുകിയിട്ടു, കുളിച്ചു, ബാത്റൂമിൽ പോയി, പീരിയഡ്സ്, ഇതെല്ലാം ഉണ്ട്. ഈ പത്തു വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഈ സജിതയ്ക്ക് ഒരു പനി പോലും വന്നിട്ടില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തി ഏറുവാണ്. എന്നിട്ട് ഈ യുവാവ് മാനസികാസ്വസ്ഥം അനുഭ അഭിനയിക്കുന്നു. വീട്ടുകാരത് വിശ്വസിച്ചിട്ട് പിന്നീട് ഇവനോട് കൂടുതലൊന്നും ചോദിക്കാതാകുന്നു. ആലോചിക്കണം. പെട്ടെന്ന് ഒരു ദിവസം ഇയാള്, ഈ യുവാവ് വീട്ടിൽ നിന്ന് അങ്ങ് പോയി. കുറച്ച് ദിവസമായിട്ടും ഈ യുവാവിനെ കാണാനില്ല. ഒടുവില് ഒരു പച്ചക്കറിക്കടയിൽ നിന്നും ഈ യുവാവ് ഇറങ്ങുന്നത് ഒരാൾ കണ്ടു. പിന്നാലെ പോയപ്പോഴാണ് ഈ പെൺകുട്ടിയുമായി ജീവിക്കുവാണ് എന്നറിഞ്ഞത്. അങ്ങനെയാണ് ഈ പത്തു വർഷത്തെ കള്ളം പൊളിയുന്നത്. ഇതൊക്കെ കേരളം വിശ്വസിച്ചില്ലേ? ഒടുവിൽ ഇവര് രണ്ടുപേരും പിടിക്കപ്പെട്ട സമയത്ത് സാജിദ സജിത എന്ന പെൺകുട്ടി തലയിൽ തട്ടമിട്ട് സാജിദയായി. എങ്ങനെയുണ്ട്? അതുകൊണ്ട് അവർക്ക് രണ്ടു പേർക്കും പ്രശ്നങ്ങളില്ല. ഇതൊരു വിഷയമാക്കാൻ അവർക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാതെ പോയി. ഇങ്ങനെ എത്രയെത്ര ആളുകൾ തൊട്ടടുത്ത വീടുകളിൽ അകത്തളങ്ങളിൽ ജീവിക്കുന്നുണ്ടാകും പൊട്ടുമാറ്റി തട്ടമിട്ട്.
പറഞ്ഞു വരുന്നത് മറ്റാരെ കുറിച്ചുമല്ല, ജസ്ന മെരിയ ജെയിംസ്. ആ പെൺകുട്ടിയും തട്ടമിട്ട് മൂന്നോ നാലോ ഒക്കെ മക്കളുടെ തള്ളയായി ഈ കേരളക്കരയിൽ തന്നെ ഉണ്ടാകുമോ? ആ മാതാപിതാക്കൾക്കൊന്ന് ഒരു നോക്ക് കാണാനെങ്കിലും ഉണ്ടാകുമോ ആ പെൺകുട്ടി? ചോദിച്ചു പോകുന്നതാണ്. നമ്മുടെ കേരളം അത്രമേൽ ഭീകരത വിഴുങ്ങിക്കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ തന്നെയാണ് സവാദിനെ കുറിച്ച് കൂടുതൽ നമ്മൾ അറിയേണ്ടത്. മുണ്ടശ്ശേരി വീട്, അശമന്നൂർ പെരുമ്പാവൂര് വീട്, മുപ്പത്തിയേഴുകാരൻ. തിരിച്ചറിയാൻ കയ്യിലുള്ളത് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പഴഞ്ചൻ ഫോട്ടോ മാത്രം. അതും അയാള് ഏതോ ഒരു പരേഡിനെങ്ങാനും എടുത്തതായിരിക്കണം. പോപ്പുലർ ഫ്രണ്ടിന്റെ പരേഡുകളിൽ പങ്കെടുത്ത സമയത്ത് എടുത്ത ഒരേ ഒരു ഫോട്ടോ അല്ലാതെ ഇയാളെ തിരിച്ചറിയാൻ ഒരു തിരിച്ചറിയൽ കാർഡോ അല്ലെങ്കിൽ ഒരു ആധാർ കാർഡോ ഏതെങ്കിലും ഒരു ഫോട്ടോയോ ഒന്നുമില്ല. ഈ കാലഘട്ടത്തിൽ വിവാഹം കഴിഞ്ഞാൽ മൊബൈൽ ഫോണിലെങ്കിലും ഒരു ഫോട്ടോ എടുക്കാത്ത ആൾക്കാരുണ്ടാകുമോ? പർദ്ദയും മക്കനെയും ഇട്ട് മുഖം മൂടിയിട്ട് പോലും ഫോട്ടോ എടുക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി രാജ്യത്തെ ഏറ്റവും മികച്ച അന്വേഷണ ഏജൻസികളിൽ ഒന്നായ N I A ഈ മേൽവിലാസക്കാരന്റെ പിന്നാലെയാണ്. കേസുകളൊക്കെ വച്ച് കെട്ടി താൻ രക്ഷപ്പെട്ടു എന്ന് സവാദ് ചിന്തിച്ചു തുടങ്ങിയപ്പോൾ സവാദിനെ അന്വേഷിച്ചു തുടങ്ങി N I A. മനസാക്ഷിയെ ഞെട്ടിച്ച കൈവെട്ട് കേസുണ്ടല്ലോ, നമ്മുടെ ജോസഫ് മാഷിനെ നബിദിനെ ആരോപിച്ച് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ ഈ തീവ്രവാദിയായ സവാദ് മഴുകൊണ്ട് കൈവെട്ടി എറിഞ്ഞ ഈ കേസിലെ മുഖ്യപ്രതിയായ സവാദ് എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ അന്വേഷണ ഏജൻസിയായ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന അന്വേഷണ ഏജൻസിയായ N I എക്ക് സാധിച്ചില്ല. ആലോചിക്കണം. അതോ ഈ കേരളക്കരയിൽ ഉണ്ടായിട്ടും പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകനായ സവാദ് കൈവെട്ട് കേസ് ആസൂത്രണത്തിലും നടപ്പാക്കുന്നതിലും നേരിട്ട് തുടക്കം മുതൽ ഒടുക്കം വരെ പങ്കാളിയായ ആളാണ് എന്ന് ഇപ്പോഴിതാ അന്വേഷണ ഏജൻസികൾ പുറത്തുവിടുന്നു. കുറ്റകൃത്യത്തിന് ശേഷം സവാദ് ഒളിവിലാണ്. അന്ന് കത്തികൊണ്ട് സവാദിനും മുറിവേറ്റിരുന്നു. ആക്രമണത്തിന് ശേഷം പ്രതികളെല്ലാം ഒളിവിലായി. കാരണം ഒളിവിൽ അവരെ സൂക്ഷിക്കാൻ, അവരെ സഹായിക്കാൻ, അവരെ സംരക്ഷിക്കാൻ പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും ആളുകളുണ്ടായിരുന്നു. അന്വേഷണം ഊർജിതമായതോടെ ഇയാൾ വിദേശത്തേക്ക് കടന്നതായി വിവരം ലഭിക്കുന്നു. എന്തിന്? കേരളത്തിലുള്ള സവാദിലേക്ക് അന്വേഷണം എത്താതിരിക്കണമെങ്കിൽ അന്വേഷണ ഏജൻസികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അലഞ്ഞു നടക്കണം.
സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ആദ്യം നാല് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. മാർച്ച് പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് N I A ഈ പാരിതോഷികം പത്ത് ലക്ഷമായി ഉയർത്തി. എന്നിട്ടും ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കുന്ന തെളിവുകളുമായി ആരും മുന്നോട്ട് വന്നില്ല. കാരണം കൈവെട്ടിയ കേസിലെ മുഖ്യപ്രതിയെ കുറിച്ചിട്ടാണ് നമുക്ക് സൂചന ലഭിക്കേണ്ടത്. ജീവനിൽ കൊതിയുള്ള ആരെങ്കിലും അപ്പണിക്ക് നിൽക്കുമോ? നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസില് കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ ഒരാള് ദുബൈയിൽ സവാദിനെ കണ്ടു എന്ന് മൊഴി നൽകിയത് പ്രതീക്ഷയാകാമെങ്കിലും ഫലമുണ്ടായില്ല. അതും അന്വേഷണത്തെ വഴിമുട്ടിക്കുന്നതിന് വേണ്ടിയായിരുന്നു. കേരളത്തിലെ സവാദ് ഉണ്ടെന്ന് സ്വപ്നത്തിൽ പോലും N I A വിചാരിക്കരുത്. കേരളത്തിലേക്ക് ഒരിക്കലും അന്വേഷണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പല ആളുകളും പല രൂപത്തിലും അന്വേഷണ ഏജൻസികളെ വഴിതിരിച്ചുവിട്ടു. സവാദിനൊപ്പം ഒളിവിൽ പോയ രണ്ടാർക്കര സജിൽ, എം കെ നാസർ, എക്കുന്ന് ഷെഫീഖ്, ഓടക്കാലി അസീസ് എന്നിവരെ പിന്നീട് പിടികൂടിയെങ്കിലും മുഖ്യപ്രതിയിലേക്ക് എത്താൻ സാധിച്ചില്ല. പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച സവാദ് ദുബൈയിലുണ്ടെന്നും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആഫ്രിക്കയിലുണ്ടെന്നും N I എക്ക് സൂചനകൾ ലഭിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. സവാദിനായിട്ടുള്ള അന്വേഷണം ഊർജിതമെന്നാണ് N I A പറയുന്നത്. ആ ഇടയ്ക്കാണ് കൃത്യമായ രൂപത്തിൽ സവാദിനെ സംബന്ധിക്കുന്ന എല്ലാ തെളിവുകളും രേഖകളും N I എക്ക് ലഭിക്കുന്നത്. ഒരു പക്ഷേ ജീവനിൽ കൊതിയുള്ളവർ ആരാണ് പറഞ്ഞത് എന്നൊരു പക്ഷേ N I എയോട് പറഞ്ഞിട്ടുണ്ടാകണം. ഞാനാണ് പറഞ്ഞതെന്ന് പറയരുത്, ഇന്ന ആൾ ദാ കാസർഗോഡ് വിവാഹം കഴിച്ച് സുഖസുന്ദരമായി ജീവിക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്നതിന് എന്താണ് ഉറപ്പ്? രണ്ട് മക്കളുടെയും ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്നുണ്ട്, ഒന്ന് നോക്ക്. ഷാനവാസ് എന്ന പേരിൽ പള്ളി കമ്മിറ്റിയിൽ വിവാഹത്തിനിരിക്കുമ്പോൾ ഷാജഹാൻ എന്ന പേരിൽ ഭാര്യയെയും ഭാര്യ പിതാവിനെയും വീട്ടുകാരെയും പറഞ്ഞു പറ്റിക്കുന്നു. മക്കളുടെ ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന് വരുന്നു. ഷാനവാസായി, ഷാജഹാനായി, സവാദായി. എന്നിട്ടും ഒരിക്കലും സവാദിന്റെ ഭാര്യയ്ക്കോ അമ്മായിയപ്പനോ സംശയം തോന്നിയിട്ടില്ല എന്നും അവർക്കിതൊന്നും അറിയില്ലെന്നും നമ്മൾ അങ്ങ് വിശ്വസിക്കണം. എസ് ഡി പി ഐക്കാരൻ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ടുകാരന് തന്റെ പത്തു മക്കളിൽ രണ്ടാമത്തെ മകളെ സമ്മാനമായി നൽകിയതാണ് എന്ന് നമ്മളാരും അറിഞ്ഞിട്ടില്ല എന്ന് തൽക്കാലം അവരങ്ങ് ആശ്വസിച്ചോട്ടെ. നന്ദി.